ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൽ എങ്ങനെയാണൊരു STRONG PERSONAL BRAND build ചെയ്യുന്നത്? കാരണം നമ്മുടെ സ്കില്ലിനെ ഡിജിറ്റലൈസ് ചെയ്ത് ഒരു ഡിജിറ്റൽ ബിസിനസ്സാക്കി ബിൽഡ് ചെയ്യുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ളത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയാണ്. Okay, people buy you first, then only buy your product or service. Okay, so അപ്പോൾ അതുകൊണ്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം in a digital coaching business. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു STRONG PERSONAL BRAND നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നോക്കാം, how to build a strong personal brand in online. First point, select a niche. ഒരു നിഷ് നിങ്ങൾ സെലക്ട് ചെയ്യണം, ഒരു പർട്ടിക്കുലർ നിഷ് സെലക്ട് ചെയ്യണം. ഫോർ എക്സാമ്പിൾ പേഴ്സണൽ ഗ്രോത്ത് അല്ലെ കരിയർ ഗ്രോത്ത് അല്ലെ ബിസിനസ് ഗ്രോത്ത്, ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യണം. നെക്സ്റ്റ് മൈക്രോ പൊസിഷനിങ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഒരു നിങ്ങൾ ഒരു പക്ഷെങ്കിൽ ഒരു എക്സ്പേർട്ട് ആയിരിക്കാം, ഒരു ട്രെയിനർ ആയിരിക്കാം, ഒരു കൺസൾട്ടൻ്റ് ആയിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ മൾട്ടിപ്പിൾ മേഖലയിൽ ഓഫ്ലൈൻ ഓഫ്ലൈനിൽ ട്രെയിനിങ് എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെ സർവീസ് കൊടുക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ഓൺലൈൻ മേഖലയിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എത്രമാത്രം നിങ്ങൾക്കൊരു ഒരു സെഗ്മെൻറ്റിനെ മൈക്രോ ചെയ്യാമോ ആ രീതിയിൽ പൊസിഷൻ ചെയ്യണം. Okay, for for example weight management for womens, only for womens, age category between twenty five to thirty five, ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും വയസ്സിൽ ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വെയ്റ്റ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം ചെയ്യുന്നു. കാരണം അത്രമാത്രം വളരെ മൈക്രോ ലെവലിൽ പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഓൺലൈനിൽ ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കുക സാധിക്കുന്നത്. Okay, so next develop a unique style. ഒരു നിങ്ങളുടേതായിട്ടുള്ള ഒരു യുണീക്ക് സ്റ്റൈല് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ അവതരണ ശൈലിയാണെങ്കിലും നിങ്ങളുടെ സംസാര രീതിയാണെങ്കിലും നിങ്ങളുടെ ഡ്രസ് കോഡാണെങ്കിലും നിങ്ങളുടെ ബ്രാൻഡാണെങ്കിലും നിങ്ങളൊരു ഒരു കാര്യം ഡെലിവറി ചെയ്യുന്ന ഒരു സ്റ്റൈലാണെങ്കിലും നിങ്ങളുടേതായിട്ടുള്ളൊരു ഓൺ നാച്ചുറൽ സ്റ്റൈല് ഡെവലപ്പ് ചെയ്യുക. Okay, next pain point solutions. Pain point കസ്റ്റമറുടെ അല്ലെ ഓഡിയൻസിൻ്റെ പെയിൻ പോയിൻറ്റിന് എങ്ങനെ മാക്സിമം സൊല്യൂഷൻ കൊടുക്കാം, ഒരു പ്രോബ്ലത്തിന് എങ്ങനെ പൂർണ്ണമായിട്ട് പരിഹാരം നിർദ്ദേശിക്കുക എന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള അപ്രോച്ചും അപ്രോച്ചും. Okay, next start with phone call communication. അത് ഞാൻ എൻ്റെ ക്ലയൻസുമായിട്ട് ഡയറക്റ്റ് ഫോൺ കോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. കാരണം അവർക്ക് ഏത് അവർ ഒരു പക്ഷെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംശയം തോന്നും, ആ സമയത്ത് തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ രീതിയിലാണ് ഞാൻ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഗ്രൗണ്ട് ലെവൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ കസ്റ്റമേഴ്സിന് റിസൾട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. Okay, so Start with phone call communication. Next point, use appointment systems. നിങ്ങളുടെ പ്രോഗ്രാമുകളിലെല്ലാം നിങ്ങൾ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് ശീലിക്കുക. കലൻഡ്ലി പോലെയുള്ള ടൂൾസുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരുപാട് ടൂൾസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും ആളുകൾ ആളുകൾ ജനറലി യൂസ് ചെയ്യുന്നതാണ് കലൻഡ്ലി. കലൻഡ്ലി അപ്പോയിൻമെൻറ്റ് സിസ്റ്റമൊക്കെ യൂസ് ചെയ്യുക. നെക്സ്റ്റ്, സോഷ്യൽ മീഡിയ പ്രസൻസ് സജീവമാക്കുക. കാരണം നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഒരു ബ്രാൻഡാണ്. ആ ഒരു ബ്രാൻഡ് ഉണ്ടെന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഇതുപോലുള്ള വീഡിയോസ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളല്ലേ, അങ്ങനെയാണ് വീഡിയോയിലൂടെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ ആർട്ടിക്കിളിലൂടെയാണ്, അല്ലെങ്കിൽ ഇമേജസ് വഴിയാണ് പരിചയപ്പെടുന്നത്. സോ ഈ രീതിയിൽ നിങ്ങൾ പ്രത്യേകിച്ച് യൂട്യൂബ് വീഡിയോസിന് പ്രാധാന്യം കൊടുക്കണം. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിൻ എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത് യൂട്യൂബാണ്. ഏറ്റവും കൂടുതൽ കാരണം വീഡിയോ ക്രിയേറ്റിംഗ് പ്ലാറ്റ്ഫോമാണല്ലേ. സോ മാക്സിമം യൂട്യൂബ് യൂസ് ചെയ്യുക. Next, regular contents. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും റെഗുലറായിട്ട് നിങ്ങൾ കണ്ടൻറ്റ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, എങ്കിൽ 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 മാത്രമാണ് നിങ്ങൾക്ക് കൂടുതൽ റീച്ച് ലഭിക്കുന്നത്. Next, focus on organic leads. Organic leads അതായത് ഇൻവെസ്റ്റ് ചെയ്യാതെ, പണം മുടക്കാതെ ഓർഗാനിക്കലി എങ്ങനെ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കണക്ട് ചെയ്യാം, നിങ്ങളുടെ ഓഡിയൻസിനെ എങ്ങനെ കണക്ട് ചെയ്യാം. കാരണം അവരുടെ പെയിൻ പോയിന്റുള്ള സൊല്യൂഷൻ കൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോസും ആർട്ടിക്കിളും നിങ്ങൾ പബ്ലിഷ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ ഓർഗാനിക്കലി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും. Next, focus on paid advertisement. Okay, so ഇതൊരു ഇതൊരു ബിസിനസ്സാണ്. പ്രത്യേകിച്ച് it's a multi billion dollar ഇൻഡസ്ട്രിയാണ്. So ഇതിനകത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. ഫേസ്ബുക്ക് ആഡ്സ് അതുപോലെ യൂട്യൂബ് ആഡ്സിലൊക്കെ പരസ്യത്തിന് വേണ്ടി പണം മുടക്കാൻ തയ്യാറാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കൂ. ഒരു സ്പീഡ് ഓഫ് ഗ്രോത്തിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം. Next, build a good rapport with your audience. ഒരു നല്ല ബന്ധം നിങ്ങളുടെ ഓഡിയൻസുമായിട്ട്, അതിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. Be transparent. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ അറിയാമെന്ന് പറയുക, അറിയത്തില്ലാത്ത കാര്യങ്ങൾ അറിയത്തില്ല എന്ന് തന്നെ പറയുക. അറിയത്തില്ല എന്ന് പറയുന്നൊരു കുറച്ചിലല്ല. ഇപ്പം എന്നെ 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 സംബന്ധിച്ച് എന്നോടൊരു കാര്യം അറിയത്തില്ലാത്ത ഒരു കാര്യം ചോദിച്ചാൽ ഞാൻ പറയും എനിക്കറിയത്തില്ല. ഓക്കെ, അല്ലെങ്കിൽ ഞാനത് ഫൈൻഡ് ചെയ്ത് കൊടുക്കും, കൊടുക്കേണ്ടതാണെങ്കിൽ. Okay, next, always think how to give more value. എങ്ങനെ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൂടുതൽ വാല്യൂ ആഡ് ചെയ്ത് കൊടുക്കാം എന്നുള്ള കാര്യത്തിലായിരിക്കും നിങ്ങളുടെ focus. Okay, next point, speak from the heart. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഞാൻ ഇപ്പോഴും എൻ്റെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനോട് പറയുന്നതാണ്, സ്പീക്ക് ഫ്രം the heart. ജെന്യൂനായിട്ട് നിങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്ന് നിങ്ങളുടെ ക്ലയൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Okay, so transparency is the key of digital coaching business. Next, always think how to give more value. Next, speak from the heart പറഞ്ഞു. Next, care approach. Always care your customers. നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കെയർ ചെയ്യുക, അവരിൽ ഒരാളായിട്ട് നിൽക്കുക, ഒരു അവരിൽ ഒരാളായിട്ട് നിൽക്കുക, ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് എടുക്കുക, ഒരു സുഹൃത്തിനെ പോലെ അവരുടെ കൂടെ നിന്ന് അവരുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം എല്ലാവരും ഒരേ മീൻസ് കാര്യങ്ങൾ ചെയ്യാൻ സ്പീഡുണ്ടായിരിക്കണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ സ്പീഡായിരിക്കാം, അല്ലേ? സോ അതിനനുസരിച്ച് സ്പീഡ് കുറഞ്ഞ ആൾക്കാരെയും ഗ്രാസ്പിംഗ് പവർ കുറവുള്ള ആളുകളെ ആ രീതിയിൽ പരിഗണിച്ചുകൊണ്ട് ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിലോടുകൂടിയ ആളുകൾക്ക് പരമാവധി സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. Next, focus only one mission. നിങ്ങൾക്കൊരു വൺ ഒരു മിഷൻ ഉണ്ടായിരിക്കണം. ആ മിഷൻ സ്റ്റേറ്റ്മെൻറ്റിനെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ആ ഒരു വൺ പർട്ടിക്കുലർ കോർ മെസ്സേജ് ആയിരിക്കണം. അതാണ് പിന്നീടൊരു മൂവ്മെൻറ്റായി മാറുന്നത്. Okay, next, use simple colour for your branding. നിങ്ങളൊരു സിമ്പിൾ കളർ നിങ്ങളുടെ ബ്രാൻഡിങ്ങിനെ യൂസ് ചെയ്യുക. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലോഗോസൊക്കെ ഡിസൈൻ ചെയ്യാതിരിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള, എന്നാൽ സിംപ്ലിസിറ്റി is A beauty. ഒരു സിമ്പിൾ സിംപ്ലിസിറ്റിക്ക് ഒരു പ്രത്യേക എനർജിയുണ്ട്. സോ അതിൽ അതിലുറച്ചു നിൽക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക. എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് അപ്രോച്ച് ചെയ്യുക. സോ ഈ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു STRONG PERSONAL BRAND ഓൺലൈനിൽ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിച്ചെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ലേണിങ്സ് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ വാല്യൂബിൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Wish all best. Thank you.